ഗൈസ്, ഇപ്പോൾ നമ്മുടെ കിണറിന്ന് വന്ന വെള്ളത്തിൻ്റെ അവസ്ഥ ഇതാണ്, കണ്ടില്ലേ? കിണറിന്ന് മാത്രമല്ല കുഴൽക്കിണറിൻ്റെ അവസ്ഥ ഇതാണ്. ഇനി ഇതിൻ്റെ ഫൈനൽ ഔട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ?
അതെ.
അവിടെ നമ്മൾ വെക്കൽ തുടങ്ങിയിട്ടുണ്ട്, പണികൾ തുടങ്ങിയിട്ടുണ്ട്. മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്ക്, അതുപോലെ ഏത് നമ്മുടെ ബാത്റൂമിൻ്റെ ക്ലോസറ്റ് എല്ലാം നാശമാവും.
വേഗം നാശാവും.
ടൈൽസ് നമ്മളൊക്കെ വൈറ്റ് ടൈൽസൊക്കെ ഇട്ടിട്ടുള്ളത് കാരണം പെര കുടിയിരുന്നിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല.
അല്ല, അവിടെ നമ്മൾ ചിന്തിക്കാനുള്ള വേറെ കാര്യമുണ്ട്.
അപ്പോൾ ആ
നമ്മൾ ഈ ബാത്റൂമിന്റെ ഈ സെറാമിക് ഒക്കെ കറ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കുടിക്കണ നമ്മളെ ഉള്ളിലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. നമ്മളെ ഈ കുടലും ആമാശയമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കാം, എന്താ അവസ്ഥ.
അതാണ് മെയിനായിട്ട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം പോവും. ഗൈസ്, അപ്പം എന്തായാലും നമുക്കിത് താഴത്ത് പോവാം നമ്മുടെ. അപ്പോൾ മക്കളെ, ഇത് നമ്മുടെ ഫൈസൽ പട്ടാമ്പി അക്കോഗ്രീൻ. ഇപ്പോൾ ആളെ പരിചയപ്പെടുത്തി തരാം. കാരണം 2 ദിവസം മുമ്പ് ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞായിരുന്നു നമ്മുടെ വീട്ടിലെ വെള്ളത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയാണ്. കാരണം 2 ഗർഭിണികളുള്ള വീടാണ്. അപ്പോൾ വെള്ളം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ, ഇപ്പോൾ ചായ കുടിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടിയത്. ഞാൻ ആകെ പേടിച്ചു പോയിട്ട്, കാരണം നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കൂടുതൽ ദിവസം ആയിട്ടില്ല, ഏകദേശം ഒരു 4-5 മാസം ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ വെള്ളത്തിൻ്റെ ആകെ ഗതി. കാരണം നമ്മൾ വേനൽക്കാലത്താണ് ഇപ്പം ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു സൊല്യൂഷൻ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മളെ അക്കോഗ്രീൻ ഫൈസൽ ഖാനായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെ ആ ഒരു പ്രശ്നത്തിന് വലിയൊരു സൊല്യൂഷൻ കണ്ടപ്പോൾ സാധാരണ എല്ലാവരും എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വീടൊക്കെ വെക്കും, പക്ഷെ ഇങ്ങനത്തെ ഫിൽറ്ററോ കാര്യങ്ങളൊന്നും വെക്കൂല. ഇനി ഞാനൊരു ഓപ്ഷൻ തരികയാണ്, നിങ്ങൾ വീട് വെക്കുകയാണെങ്കിൽ മസ്റ്റായിട്ട് ഫിൽറ്ററും കാര്യങ്ങളും വെക്കണം എന്നുള്ളതാണ്.
അതെ, ആദ്യം വെള്ളം ടെസ്റ്റ് ചെയ്യണം.
കാരണം വെള്ളം ടെസ്റ്റ് ചെയ്യണം. കാരണം നമ്മുടെ വീട്ടിലെ കിണറിൻ്റെ ആയാലും കുഴൽക്കിണറിൻ്റെ ഒക്കെ വെള്ളത്തിൽ എന്താ പല സ്വഭാവങ്ങളാണല്ലേ.
അതെ, പലതും.
അതായത് ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവും, നിങ്ങൾ എത്രയോ ലക്ഷറി ടോയ്ലറ്റൊക്കെ കൊണ്ടുപോയി വെക്കും, എന്നിട്ട് അതിലെന്താവും കറയൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ പണിയാവും. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വെള്ളം നല്ല രീതിക്ക് ആവണം എന്നുള്ളതല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആ ഒരു പ്രശ്നം പരിഹരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുറ്റി മുകളിലാണ് വെച്ചിട്ട്, ഈ മുകളിൽ വെക്കാനുള്ള കാരണം എന്താ?
നമ്മളെ ഇവിടുത്തെ പ്ലംബിങ്ങിൻ്റെ ലൈനൊക്കെ സെപ്പറേറ്റാണ് പോയിട്ടുള്ളത്. താഴത്തേക്കും മേലേക്കും സെപ്പറേറ്റാണ് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇറങ്ങുന്ന ലൈനിലാണ് ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്.
ഇൻസ്റ്റാൾ ചെയ്തല്ലേ.
അതെ
നമ്മളിപ്പോൾ താഴെയാണെന്നുണ്ടെങ്കിൽ കാർ പോർച്ചിൻ്റെ അവിടെ ചിലപ്പോൾ ഇതൊരു തടസ്സമായിട്ടൊക്കെ ഉണ്ട്, നമ്മുടെ കാര്യം നടക്കും.
അതെ.
പക്ഷേ ഇത് കറക്റ്റ് ഒരു സ്ഥലത്ത് നമുക്ക് ഒതുങ്ങി കിട്ടുന്നതുകൊണ്ട് വലിയൊരു കിട്ടലാണ്. പിന്നെ ഇത് എന്താണ് കറക്റ്റ് നമ്മുടെ മെറ്റീരിയൽ എന്താണ് സാധനം?
ഇത് ടാറ്റയുടെ ഒരു FRP മെറ്റീരിയലാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ടാറ്റയുടെയാണ് കമ്പനി വരുന്നത്.
ആ
ഇതിൽ ഉള്ളിൽ നമ്മൾ ഫില്ല് ചെയ്യുന്നത് ഇവിടുത്തെ വെള്ളത്തിൻ്റെ പ്രശ്നം നോക്കിയിട്ടുള്ളൊരു സൊല്യൂഷനാണ്. അതാണ് നമ്മളിതിൻ്റെ ഉള്ളിൽ ഡിസൈൻ ചെയ്യുന്നത്. ഇതിൽ നമ്മളിതിൽ ഫില്ല് ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ആക്ടിവേറ്റഡ് കാർബൺ, അതേപോലെ സിലിക്ക സാൻഡ്സ്, അതേപോലെ KT20 പറഞ്ഞിട്ടുള്ള മീഡിയ, ഇങ്ങനെ കുറച്ച് ഈ അയൺ റിമൂവർ ആയിട്ടും അതേപോലെ വെള്ളത്തിന് ക്ലാരിറ്റി കൂട്ടാനുള്ള മീഡിയ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മൾ മൂപ്പര് ബന്ധപ്പെട്ടപ്പോൾ തന്നെ മൂപ്പരെന്താക്കി, എനിക്ക് വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിണറ്റിൽ, കുഴൽ കിണറ്റിൽ ഇതേമാതിരി ഓരോ ലിറ്റർ വെള്ളം കൊണ്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള എന്താണ് നമ്മുടെ വെള്ളത്തിനുള്ള പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാക്കി ആ സാധനത്തിൽ നിറച്ച് ആ ഭാഗമൊക്കെ ക്ലിയർ ആക്കി തന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും ആദ്യം നിങ്ങൾ ഇതിൻ്റെ നമ്മുടെ കിണറ്റിലെ വെള്ളത്തിൻ്റെ അവസ്ഥകൾ കണ്ടു, ഞാൻ കിണറടക്കം നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. ഇനിയിപ്പോൾ ഫൈനലി ഔട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാണ് ഗൈസ്. നോക്കി, തൂ വെള്ള കളറായിട്ടുണ്ട്. വെള്ളത്തിൽ ഒരു കച്ചറയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഈ ഗ്ലാസ്സിലും പാടൊന്ന് ഒഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി വെള്ളമായിട്ടുണ്ട്. നോക്കി. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളം കാണുന്നുണ്ട് വീടന്നെ വിറ്റ് പോകണമുണ്ട്. ഇന്ന് ഞാൻ അങ്ങനെ വീടൊന്നും വിറ്റ് പോകണ്ട. നമ്മുടെ അക്കോ ഗ്രീനിൻ്റെ ഇത് ഏതാണ് സാധനം?
ടാറ്റയുടെ ഫസ്റ്റിലുള്ളത്
ടാറ്റ സ്റ്റീല്. നമ്മൾ ഏതാ കമ്പനിയുടെ പേര് പറഞ്ഞേ?
ഇത് നമ്മുടെ അക്വ ഗ്രീനും ലിക്വിഡ് ഓക്സ് രണ്ട് കമ്പനി ഉണ്ട് നമുക്ക്.
രണ്ട് കമ്പനി ഉണ്ട്.
അതെ
ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെയൊക്കെ ഇപ്പോൾ ഇവരുടെ ഉമ്മ നമ്മളെ വീഡിയോസ് കാണുന്ന ആളായിരുന്നു അല്ലേ?
അതെ അതെ
അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞപ്പോൾ മൂപ്പര് എന്തായാലും എനിക്ക് നിങ്ങൾ എന്താണ് വീട്ടിലെ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ നമുക്കും ഈ ഒരു പ്രശ്നമുണ്ട്, ഒരുപാട് ആളുകൾക്ക് ഈ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസിൽ പറയുമ്പോൾ എന്താണ് നമുക്ക് ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ എത്തിപ്പെടണം. ഞാൻ സത്യം പറഞ്ഞാൽ കൂടിയിരിക്കലിൻ്റെ അന്ന് എനിക്ക് ഈ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബാത്റൂമുകൾക്കൊന്നും ഒരു പ്രശ്നവും പറ്റിയായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വീട് വെക്കണ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആദ്യം ഇതും പാടെ ചെയ്യണം അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ എത്ര വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്?
നമ്മളിതിന് 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇനി സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെ വരിക?
ഇത് ഒരു 3 ഇയർ കൂടുമ്പോൾ നമ്മൾ ഇത് ഒന്നാമത് മെയിൻറ്റെയിൻ ഫ്രീ ആണ്. ഒരു 3 ഇയർ കൂടുമ്പോൾ നമ്മൾ സർവീസ് കൊടുത്താൽ മതി.
ആ
ഇത് വാൾവ് ഊരിയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി.
ആ ആ ഇനിയിപ്പോൾ അതല്ല, ഇനിയിപ്പോൾ ആളുകളുടെ ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ എത്ര ദിവസം കൂടുമ്പോഴാണ് ക്ലീൻ ചെയ്യണമല്ലോ, എത്ര ദിവസം കൂടുമ്പോഴാണ് അത് ക്ലീൻ ചെയ്യേണ്ടത്?
അതെ, ഇത് നല്ല ചളിയുള്ള സ്ഥലങ്ങളാണെങ്കിൽ ആഴ്ചയിൽ 2 വട്ടം ചെയ്യുക, അല്ലെങ്കിൽ ഒരു വട്ടം ചെയ്താൽ മതി.
അല്ല, ഒരു വട്ടം ചെയ്തത്.
അതെ, ഇത് വളരെ സിമ്പിളാണ്.
അതെങ്ങനെ ക്ലീൻ ചെയ്യത്?
ഇതൊരു 1 2 3 ഓപ്ഷനാണ്.
ആ
ഇത് 1 എന്നുള്ളത് ഫിൽറ്റർ മോഡാണ്. ജസ്റ്റ് 1 2ലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ പിടിച്ചെടുത്ത ചളി കംപ്ലീറ്റ് ഈ ഒരു പൈപ്പിലൂടെ പുറന്തള്ളും.
പൈപ്പ്. ആ
ആ ചളി പോയി വെള്ളം തെളിയുന്നവരെ അതേ രൂപത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനുശേഷം ജസ്റ്റ് പ്രസ് ചെയ്യുക, 3ലോട്ട് ഇടുക.
ആ
അപ്പോൾ ഒന്നും കൂടിയും ക്ലീൻ ആവും. ഒരു 1 മിനിറ്റ് 3ലോട്ട് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഫിൽറ്ററിലോട്ട്. ഇത്രയാണ് ക്ലീനിങ് വരുന്നുള്ളൂ.
ക്ലീനിങ് അല്ലേ? അത് നമുക്ക് ആഴ്ചയിൽ ഇപ്പോൾ നല്ല ചളിയുള്ള ഭാഗമാണെങ്കിൽ പാടം വക്കിലൊക്കെ ആകുമ്പോൾ എന്തായാലും അത്യാവശ്യം ചേറിൻ്റെ മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ,
അപ്പോൾ ഇത് 2 വട്ടം ക്ലീൻ ചെയ്യുക. അപ്പോൾ എൻ്റെ എനിക്ക് സത്യം പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു വട്ടം ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ.
ആ ഒരു വട്ടം ക്ലീൻ ചെയ്താൽ മതി.
അപ്പോൾ എന്തായാലും ഇനി അത് മാത്രമല്ല, നമ്മുടെ കിച്ചണിൽ ഒരു സാധനം പാടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതിൽ കണക്ഷൻ ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ എന്താ വെച്ചാൽ നമ്മളെ കിച്ചണിൽ നിന്ന് അതായത് ഈ സാധനം നമ്മൾ ഓൾറെഡി കിച്ചൺ വ്ളോഗിന് നമ്മൾ കിച്ചൺ സെറ്റ് ചെയ്താണല്ലോ. അപ്പോൾ അതിനുള്ളൊരു പോയിന്റ് നമ്മൾ സത്യം പറഞ്ഞത് ആദ്യം കണ്ടു വെക്കണ്ടായിരുന്നു. അങ്ങ് അന്ന് കണ്ടു വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പോയിന്റ് അപ്പുറത്ത് കണ്ടു വെച്ചിട്ട് ഞാൻ പോയിന്റ് നമുക്ക് വലിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് കണക്ട് ചെയ്ത് അതെന്താ സംഭവം?
അത് കിച്ചണിൽ നമ്മളിവിടെ വെച്ചിട്ടുള്ള RO plus UV ഉണ്ട്. ഇവിടെ കിണറുള്ളതുകൊണ്ട് നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറിയ രീതിക്ക് ഇപ്പോൾ എല്ലാ വീടുകളിലും കിണറിലൊക്കെ ഉണ്ടാകുന്ന ഈ കോളിഫോമിൻ്റെ അംശം എന്താണെന്ന് വെച്ചാൽ കോളിഫോം ബാക്ടീരിയയാണ്.
ഈ അതന്നെ ഈ കോളിഫോം എന്ന് പറഞ്ഞാൽ ആ
ബാക്ടീരിയ അതെന്താ വെച്ചാൽ ഒന്നും ഉണ്ടായിട്ടില്ല, സേഫ്റ്റി ടാങ്ക് ലീക്കേജ് ഒന്നല്ല, ജസ്റ്റ് നമുക്ക് ഇലകൾ വീണിട്ടുണ്ടെങ്കിൽ, പക്ഷികളെ കാഷ്ടം, ഇതൊക്കെ നമുക്ക് വരാം.
ആ ആ
അല്ലെങ്കിൽ നമ്മളിപ്പോൾ നനക്കുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും തെങ്ങിൻ്റെ നാലുപുറം നനക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും മെറ്റലുണ്ടെങ്കിൽ നമുക്ക് ഈ കോളിഫോമിൻ്റെ അംശം വരാം.
ആ
ഒരു ചെറിയൊരു അംശം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പറ്റിയൊരു RO plus കുഴൽ കിണർ കൂടി യൂസ് ചെയ്യാൻ പറ്റിയ RO plus UV UF യൂണിറ്റാണ് ഇവിടെ വെച്ചിട്ടുള്ളത്.
വെച്ചിട്ടുള്ളത്
നമുക്ക് ഇനി എന്താണെന്ന് വെച്ചാൽ ആ കുടിവെള്ളത്തിൻ്റെ യൂണിറ്റ് വെള്ളം എടുക്കുമ്പോൾ പക്ക ഒരു മിനറൽ വാട്ടർ വാങ്ങുന്ന അതേ രൂപത്തിൽ വെള്ളം കിട്ടും.
മിനറൽ വാട്ടർ ആവും, അതേ രൂപത്തിലാവും അല്ലേ?
അതെ, അതിൻ്റെ ഒരു ചെറിയ യൂണിറ്റാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പോൾ അതിന് കറണ്ടും കാര്യങ്ങളൊക്കെ
അത് കറണ്ട്, അതിൻ്റെ കറണ്ട് കാരണം ആകെ 24 വാട്ട്സ് ഇൻവെർട്ടറിൽ പോകും.
ഇൻവേർട്ടറിൽ പോവും, ഇൻവേർട്ടറിൽ പോവും വരുന്നത്.
ആകെ 24 വാട്ട്സാണ് അതിൻ്റെ കറണ്ട് വരുന്നുള്ളൂ.
അപ്പോൾ അതും സർവീസ് വരുന്നു.
അത് സർവീസ് വരുന്നതാണ്. അതിൽ നമ്മളൊരു പീരിയോഡിക് സർവീസ് ആയിട്ടൊരു 3, അത് 10 ലിറ്റർ ആണ്.
അത് എത്ര ലിറ്റർ വരുന്നത്?
ഒരു മണിക്കൂറിൽ നമുക്കൊരു 18 ലിറ്റർ കപ്പാസിറ്റി വരുന്ന യൂണിറ്റാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ
അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. നമ്മുടെ വീട്ടിൽ ആ വലിയൊരു പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പം ഇനി മൂപ്പരെ ഇനി നിങ്ങളെ വീട്ടിലൊക്കെ വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു നല്ലൊരു പ്രൊഡക്റ്റ് വെക്കന്നെ വേണമല്ലേ?
അതെ, നല്ല വെച്ചാൽ നമുക്ക് കൂടുതൽ കാലം ലൈഫ് കിട്ടുള്ളൂ.
അതായത്
ഇതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ്, പിന്നീട് കാര്യമായിട്ടുള്ള മെയിൻ്റെനൻസ് സർവീസ് ഒന്നും വരുന്നില്ല.
വരുന്നില്ല.
അതെ
പിന്നെന്താ വെച്ചാൽ കൂടുതൽ എമൗണ്ടിലേക്കൊന്നും അഫോർഡബിൾ പ്രൈസ് മാത്രം. ഇതൊക്കെ കാണുമ്പോൾ അത് നീല ടാങ്കാണ്, വലുതാണ്, ഇതിന് കുറേ പൈസ ആവും. അപ്പോൾ അതിനെ ഏറ്റവും നല്ലതൊരു മനുഷ്യന് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളം കുടിക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ,
വെള്ളത്തിൽ നിന്നാണ് ഒരു പകുതിയിലേറെ അസുഖങ്ങൾ നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ തല നനയ്ക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഒരുപാട് അസുഖങ്ങൾ വേണമെങ്കിൽ നല്ല വെള്ളം കൊണ്ട് കുളിക്കലും കുടിക്കലൊക്കെ വേണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിത് വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മൂപ്പരെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓൾ കേരള മൂപ്പര് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ വിളിച്ചെങ്ങാണ്ട് എന്താണ് ബുക്ക് ചെയ്യുന്നു വേണ്ട, ഇപ്പം തന്നെ വിളിച്ചു, ഡയറക്റ്റാണ്ട് വിളിച്ചോളൂ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ?
ഞങ്ങളെ കൊടുക്കും കൊടുക്കും കൊടുക്കും.
അപ്പോൾ എന്തായാലും നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ വാട്ടർ ഫിൽറ്ററിങ് എല്ലാം വെച്ച് എല്ലാം സെറ്റായി. കിണറിലെയും അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കിണറിൻ്റെയും എല്ലാ കാര്യങ്ങളും ഇനി റെഡിയാവും കേട്ടോ. കിണറിലൊക്കെ ഇപ്പോൾ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. അന്ന് എന്താ ഉണ്ടായിച്ചു, ഇവരൊരു 6 വട്ടം മോട്ടർ അടിച്ചപ്പോൾ ചേറെല്ലാം പാടെ കലങ്ങി. പിന്നെ നമ്മുടെ ആൾ പറഞ്ഞ പോലെ എന്തോ ഒരു അയണിൻ്റെ ഒരു സംഭവമുണ്ട്. അപ്പം ഇനി നമുക്ക് കിട്ടുന്ന ഇനി നമുക്ക് ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളം നമ്മുടെ കടയിലൊക്കെ കിട്ടുന്ന അതേമാതിരിയുള്ള മിനറൽ വാട്ടർ സെറ്റപ്പുള്ള വെള്ളമായിട്ട് ഇനി നമുക്ക് കിട്ടും. നമ്മൾ കിച്ചണിൽ ഇതാ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് കേട്ടോ. നമുക്ക് ഇനി ഇവിടെ വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഇവിടെ ഈ പാത്രം ഇതാ ഇങ്ങനെ വെച്ചാലും ഇതാണ്ടോ, ഇതിങ്ങനെ തുറന്നാൽ മാത്രം മതി. ഓക്കെ, പാത്രം ഇവിടെ വെച്ച് നമുക്കിത് തുറക്കാം. ഇവിടെ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൻ്റെ ആ ഒരു ഷോ പോകും. പ്ലാൻ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെക്കാനാണ്. ഇവിടെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ കണക്ഷൻ്റെ ആവശ്യമില്ല. പക്ഷെ അത്ര വലിയൊരു സാധനം ഇവിടെ വരുമ്പോൾ എന്താവും, ഇവിടെ ആ സ്പേസ് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ആ സാധനത്തിന് നമ്മൾ അവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ കിച്ചണിൽ ഇങ്ങനെ കാണൂല, നമ്മുടെ ആവശ്യങ്ങൾ അവിടെ നടക്കുകയും ചെയ്യും. ഓക്കെ, നമുക്ക് കത്തിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു അടുപ്പാണ് കത്തിക്കുള്ളൂ, അവിടേക്ക് എന്തായാലും പോകില്ല. അപ്പോൾ പിന്നെ അതാണ് ഏറ്റവും സേഫായിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇതിലാണ് നമ്മൾ പക്ക മിനറൽ വാട്ടറിൻ്റെ അതേ ടൈപ്പ് വെള്ളം നമുക്കതിൽ കിട്ടും. ഇതൊന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്നുണ്ടായിരുന്നു, പരിചയപ്പെടുത്തി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മെറ്റീരിയലും വാറണ്ടിയിലും എല്ലാം ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇനി വെള്ളം എങ്ങനെയായി, വെള്ളം സ്മെല്ലുണ്ടെന്ന് പറഞ്ഞ് വീട് വിറ്റ് പോകുന്നു വേണ്ട ആവശ്യമില്ല. അതിനുള്ളൊക്കെ പരിഹാരം ചെറിയ പൈസക്ക് അവർ സെറ്റ് ചെയ്ത് തരും. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കണമെന്നുണ്ടെങ്കിലും പുതിയ വീട് വെക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ബാത്റൂമൊന്നും കേടാതിരിക്കണം എന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു എന്താണ് മുകളിലത്തെ പോലത്തെ ഒരു ഫിൽറ്റർ നിങ്ങൾ വെക്കൽ മസ്റ്റാണ്. കാരണം ലൈഫ് ലോങ് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. പിന്നെ കുടിക്കണ വെള്ളം നല്ലതാവണമെന്നുണ്ടെങ്കിൽ എന്താ ഇതുപോലത്തെ ഒരു സാധനം നമ്മുടെ കിച്ചണിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി കുക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ചായ വെക്കാനാണെന്നുണ്ടെങ്കിലും നമുക്ക് കുടിക്കാനാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല കടയിൽ കിട്ടുന്ന പ്യുവർ മിനറൽ വാട്ടറിൻ്റെ രുചി നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്ന് ഈ ഒരു സംഭവം പറയാൻ വേണ്ടി വീഡിയോ എടുത്താണ് ഗായ്സ്.